Pittappillil Agencies presents DIA 2024 അതിന്റെ ഗസ്റ്റുകളെല്ലാം നമ്മുടെ അതെ ചീഫ് ഗസ്റ്റുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് അർജുൻ അശോകനാണ്. ആനന്ദ് ശ്രീ ബാലയാണ്. ഏറ്റവും പുതിയ വിശേഷം, തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നുണ്ട്. എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ്?
ഭയങ്കര രസമുണ്ട്. കാരണം ഫാമിലി ഭയങ്കരമായിട്ട് ഏറ്റെടുത്തെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ കണ്ണ് നിറഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുമ്പോഴും കരയിപ്പിക്കുമ്പോൾ ഒരു സുഖം, ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം പടം കണ്ടിരുന്നു കേട്ടോ.
ഓ
എനിക്ക് വളരെ ഇമോഷണലി ടച്ച് ചെയ്തു, നല്ലൊരു ത്രില്ലർ പടമായിട്ടും പോയി. അപ്പോൾ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഒരു വേറെ ടൈപ്പ് റോളായിരുന്നല്ലേ? പ്രത്യേകിച്ച് നമുക്ക് ചേട്ടൻ ആ ഒരു ക്യാരക്ടറിൽ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് പെട്ടെന്ന് നമ്മളൊരു അമ്മയെ ഫീൽ ചെയ്യുക, അങ്ങനത്തെ ഒരു ഇമോഷണൽ സീക്വൻസ് ഒക്കെ വരുന്ന ഒരു രംഗം കൂടിയാണ്. ചേട്ടൻ ആ ക്യാരക്ടറിനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും അത് ഞാൻ ചോദിക്കുന്നത്,
ഇല്ല, അങ്ങനൊന്നുമില്ല. കഥ വന്ന് പറഞ്ഞു, ക്യാരക്ടർ ഇതാണെന്ന് ഡയറക്ടർ പിടിക്കാൻ പറഞ്ഞു, പിടിച്ചു, അത്രേ ഉള്ളൂ. അതിനായിട്ട് പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടായില്ല. ഓരോ ഫ്ലോ ബൈ ഫ്ലോ, ഓരോ സീൻ ബൈ സീൻ കഴിയുന്നതോറും ഒരു പീസ്ഫുൾ ആയിട്ട് അയാളെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് നമ്മളൊരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ ഫ്ലോ ആയിട്ട് പോയതാ.
ഈ മാളികപ്പുറത്തിന് ശേഷമാണോ അഭിലാഷേട്ടൻ ഈ സ്ക്രിപ്റ്റ് പറയുന്നത്, അതോ അതിന് മുന്നേ ഈ ചർച്ചകളുണ്ടായിരുന്നു?
ഇല്ല, ഇത് പെട്ടെന്ന് ഷോർട്ട് പീരീഡിലുണ്ടായ ഒരു പടമാണ്. പിന്നെ അതിനു മുമ്പ് നമ്മൾ സുമതി വളവാണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ അത് ഇപ്പൊ ഡിസംബറിൽ ഷൂട്ട് തുടങ്ങാൻ പോകുന്നു. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
വീണ്ടും അക്രൂവിനൊപ്പം ഒന്നിക്കുകയാണ്.
ആ ക്രൂ അല്ല, ടോട്ടലി ഡിഫറെന്റ് ക്രൂ ആണ്. ആ വിഷ്ണു ശശികുമാറാണ്, ശശങ്കർ വിഷ്ണു ചേട്ടനാണ്. വിഷ്ണു മാളിപ്പുറം മാളിപ്പുറം എന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ഇതാണ്. അപ്പോൾ അതിന്റെ ഒരു ഓണിലാണ്. അപ്പൊ ഡിസംബർ 1 ഷൂട്ട് ഞാൻ ജോയിൻ ചെയ്യും.
അപ്പം ഈ ഫിലിം സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു റിയലിറ്റി നമുക്ക് ഒരുപാട് കാണുന്ന ഒരു കഥ കൂടിയാണ്. നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത ഒരുപാട് വാർത്തകൾ നിറഞ്ഞ ഒരു കണ്ടന്റ് കൂടിയാണ് ഈ സിനിമയുടെ ഭാഗമാക്കുന്നത്. അപ്പോൾ ഇത്തരമുള്ള സിനിമ എടുക്കുമ്പോൾ അത് കുറച്ചൊന്ന് സെൻസിറ്റീവ് ആകുന്ന വിഷയങ്ങൾ കൂടിയാണ്. അത് ഏതെങ്കിലും തരത്തില് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ കൂടിയും അത് ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ ഇത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും, ആ തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു?
നമ്മള് സിനിമയല്ലേ ചെയ്തത്, സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി. പിന്നെ നമ്മൾ എന്തായാലും എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു കണക്ഷൻ ആൾക്കാർ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ നമ്മളൊരു മൂവിയാണ് ചെയ്തത്. അപ്പൊ അതില് പല ഇൻസിഡൻസ് നമ്മൾ ചേർത്ത് ഇണക്കിയിട്ടാണ് ഈ മൂവിയിലേക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കിയത്. ഒറ്റ കാര്യം മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല. അപ്പോൾ അത് പടം ഒരു മീഡിയമാണല്ലോ ആൾക്കാർക്ക് റിയലൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ കിട്ടാൻ, അല്ലെങ്കിൽ ആ പല രീതിക്കും ഇമോഷൻ കൺവേ ചെയ്യാനായിട്ട്. അപ്പോൾ സിനിമേനെ സിനിമയായിട്ടുള്ള രീതിയിൽ എടുത്താൽ മതി.
ഓക്കെ, എന്തായാലും അർജുൻ ചേട്ടാ സിനിമ ഗംഭീരമായിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന പ്രോജക്ട്സും ഗംഭീരമാവട്ടെ. Thank you so much. അപ്പോൾ ന്യൂസ്18 ഫോളോ ചെയ്തിട്ടുണ്ടോ? ന്യൂസ്18 ചാനൽ
ആ പിന്നെ
ചേട്ടാ അതാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് ഫംഗ്ഷൻ പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ ഫോണിൽ എപ്പോഴും അവരുണ്ട്. അപ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റി ഏതെങ്കിലും രണ്ട് വാക്ക്.
അത് വലിയൊരു ഘടകമാണ് ഇൻഫ്ലുവൻസേഴ്സ്. ഇപ്പോൾ നമ്മൾ സിനിമ ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യണ പോലെ തന്നെയാണ് ഓരോ ഇൻഫ്ലുവൻസേഴ്സും. ഇപ്പോൾ പേഴ്സണലി ഞാനും കുറേ കാര്യങ്ങൾ, റെമഡീസ്, ഹോം റെമഡീസ് എല്ലാം ഫോളോ ചെയ്യുന്നത് ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടിട്ടൊക്കെ തന്നെ. അപ്പോൾ ഭയങ്കര I am so glad to be part of it.
Arjun ചേട്ടാ, ഒറ്റ സെക്കൻഡ്, നമുക്ക് ഒരു ഗസ്റ്റും കൂടി ഉണ്ട്, നമ്മുടെ saiju kurup. സൈജു ചേട്ടാ, നമ്മുടെ ചീഫ് ഗസ്റ്റായി എത്തിയിരിക്കുന്നത് സൈജു ചേട്ടനാണ്.
സൈ ചേട്ടാ ഒന്ന്
സൈജു ചേട്ടാ സ്വാഗതം. ന്യൂസ്18 ഈ ഒരു ഇവന്റില് ചേട്ടന് ഗസ്റ്റ് വരുന്നു.
നടന്നിരിക്കോ.
ചേട്ടൻ ഗസ്റ്റായിട്ട് എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും പുതിയ ചിത്രം ആനന്ദ് ശ്രീ ബാലയാണ്. എങ്ങനെയാണ് അവരുടെ ഒരു വിശേഷം കൂടി?
വിശേഷം നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും, നന്നായിട്ട് പോകുന്നു പടം. ഒരുപാട് സന്തോഷമുണ്ട്. അർജുനുമായിട്ടെൻ്റെ നാലാമത്തെ പടം, നാലാമത്തെ അഞ്ചാമത്തെ പടം. അർജുൻ ലീഡ്
ഇനിയും
ഇനി അടുത്ത വരും.
ഇനി അടുത്ത വരും. ഒരുപാട് സന്തോഷമുണ്ട്. ആൾക്കാർ നല്ല അഭിപ്രായം പറയുന്നു, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, കുറച്ച് കാലമായിട്ട് ചേട്ടൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം കുറച്ചൊരു ഗ്രാമത്തിലെ ഒരു നന്മമരം അങ്ങനത്തെ ക്യാരക്ടറാ ചെയ്യുന്നത്. അതൊന്ന് മാറ്റിപ്പിടിക്കാൻ സമയമായോ?
ചേട്ടനൊരു കടം ആനന്ദ് ശ്രീബാല ഞാൻ കണ്ടതാ.
ആനന്ദ് ശ്രീബാല കണ്ടായിരുന്നോ? ആനന്ദ് ശ്രീബാല കണ്ടോ? ഇല്ല, കണ്ടോ?
ഇല്ല, അത് കണ്ടിട്ടില്ല.
ആ, അപ്പൊ ഈ ചോദ്യം ചോദിക്കൂലായിരുന്നു.
ഇല്ല ചേട്ടൻ അല്ലെങ്കിൽ തന്നെ
അല്ല, അതൊന്ന് മാറ്റി പിടിച്ചാ ഞാൻ എന്റെ ഈ
അല്ല,
കോട്ട്,
ആട്ട ഇറക്കുക.
ഓക്കെ ഓക്കെ, ആ
അല്ലെങ്കിൽ തന്നെ കടം സ്റ്റാർ എന്നൊരു ചീത്തപ്പേര് ചേട്ടനുണ്ട്.
അതെ അതെ, അതും കൂടെ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
കോട്ടൊക്കെ.
അതെ,
അതെ അതെ, മാളികപ്പുറത്തിലൊക്കെ അതാണല്ലോ
ഇല്ല, ചേട്ടൻ തന്നെ ഇന്ന് നമ്മളെ വിളിച്ച 4 സിനിമകളിലും 3 സിനിമകളിലും ചേട്ടൻ ഭാഗമാണെന്നുള്ളതാണ് വേറൊരു കാര്യം.
പ്രത്യേകത. അതെ,
നായകനായിട്ട് വന്നു പിന്നെ എല്ലാ സപ്പോർട്ടിങ്ങും ചേട്ടനില്ലാത്ത സിനിമകളും ഇല്ല. അപ്പൊ അങ്ങനെ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നു ഇത്രയും സിനിമകളുടെ ഡേറ്റൊക്കെ?
അല്ലല്ല, ഇത് ഇപ്പൊ
ഇതൊക്കെ ഒരു ട്രിക്കാ.
ട്രിക്കാ
ആനന്ദ് ശ്രീബാല മാത്രമാണ് ഈ വർഷം ഷൂട്ട് ചെയ്ത പടം. ഞാൻ ആക്ച്വലി ഈ വർഷം 4 പടങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ നോക്കുമ്പോഴത്തേക്കും എല്ലാ ആഴ്ചയിലും റിലീസ് വരുന്ന പോലെ ഒരു ഫീൽ ഉണ്ട്.
റിലീസായത്
എന്ന് വെച്ചാൽ ഇപ്പം പല്ലോട്ടി ആയാലും സ്ഥാനാർത്ഥി ശ്രീകുട്ടനായാലും ഇത് നമ്മൾ 1.5 വർഷം മുമ്പും 2 വർഷം മുമ്പൊക്കെ ചെയ്ത സിനിമകളാണ്. ആനന്ദ് ശ്രീബാലയാണ് കറക്റ്റായിട്ട് നമ്മൾ ഈ വർഷം തന്നെ ചെയ്തിട്ട് ഈ വർഷം തന്നെ റിലീസാവുന്ന പടം. അപ്പൊ അങ്ങനെ ഒരുപാട് എല്ലാ പടത്തിലും ഇല്ല, എല്ലാ പടത്തിലും നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ വെറുതെ പറഞ്ഞല്ലേ. പിന്നെ അങ്ങനെ ഒരു ഫീല് വരുന്നത് അത് ചുമ്മാ നമുക്ക് തോന്നണം, അടുപ്പിച്ച റിലീസസ് വരുന്നതുകൊണ്ടാണ്.
അടുപ്പിച്ചടുപ്പിച്ച് റിലീസ്
പിന്നെ നിങ്ങളൊക്കെ ചോദിച്ചുണ്ടാക്കുന്ന ഫീലും കൂടെ.
അതെ, ആ ഒരു ഫീൽ
ധ്യാൻ ശ്രീനിവാസന് ശേഷം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമയിൽ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുന്നത് ചേച്ചിയേട്ടനാണെന്ന് തോന്നുന്നു.
ആയിരിക്കാം. എന്ന് വെച്ചാൽ എല്ലാ സിനിമകളുടെയും പ്രൊമോഷന് പ്രൊഡ്യൂസറും ഡയറക്ടറും പറയാൻ പിന്നെ നമ്മൾ പോയാലേ പറ്റുള്ളൂ.
പോവാറുണ്ട്.
അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണല്ലോ. അപ്പം.
സൈച്ചേട്ടൻ ന്യൂസ് 18 ഫോളോ ചെയ്യാറുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, എന്തായാലും ചോദിക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം ഇവിടെ എത്തിയതിൽ.
എന്തായാലും സന്തോഷം
നമ്മുടെ പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് സർപ്രൈസുകൾ ഉള്ളിലുണ്ട്.
സന്തോഷം.
Thank you so much.
Thank you ഏട്ടാ, thank you so much. Thank you.